അന്തർ സംസ്ഥാന ബസ്സുകൾ ചരക്ക് കടത്തിലൂടെ കൊയ്യുന്നത് ലക്ഷങ്ങൾ. നിയമത്തിലെ പോരായ്മകളാണ് ഇതിന് അവർക്ക് കൂട്ടാകുന്നത്. ഒരു മിനി ലോറിയിൽ കടത്താവുന്ന അത്ര ചരക്ക് കയറ്റിയാണ് മിക്ക ബസ്സുകളും സർവീസ് നടത്തുന്നത്. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയാലും ഇവർക്ക് പ്രശ്നമില്ല. പരിശോധന നടത്തിയാലുടൻ ജീവനക്കാർ അയ്യായിരം രൂപ പിഴയടയ്ക്കും. ഇതോടെ ബസ്സിനെ പോകാൻ അനുവദിക്കേണ്ടിയും വരും. ഇതിൽ പലതും കള്ളക്കടത്തായിരിക്കും. ബസ്സിൽ മുഴുവൻ യാത്രക്കാരായതിനാൽ പിഴ വാങ്ങി വിടുകയും ചെയ്യും. പരിശോധനയ്ക്ക് തുനിഞ്ഞാൽ ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഒന്നും നടക്കില്ല. ഓരോ ബസ്സും ചരക്ക് കടത്തിലൂടെ ദിവസവും പതിനായിരങ്ങളാണ് ലാഭമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അയ്യായിരം രൂപ പിഴ അവർക്ക് പ്രശ്നവുമല്ല. യാത്രക്കാരുള്ളതിനാൽ വഴിയിൽ ബസ് തടഞ്ഞു നിർത്തി ചരക്കുകൾ പരിശോധിക്കാൻ ജി എസ് ടി വിഭാഗം ധൈര്യം കാട്ടില്ലെന്നും ഇവർക്കറിയാം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം പറഞ്ഞത്. സ്റ്റേറ്റ് കാരേജ് പെർമിറ്റ് ഇല്ലാതെ യാത്രക്കാരെ കയറ്റുന്നതിനെതിരെ ബസ്സിന് നോട്ടീസ് നൽകിയാലും കാര്യമില്ല. ഉടമകൾ കോടതിയെ സമീപിച്ച് നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടും. തോന്നുംപടി ടിക്കറ്റ് നിരക്ക് കൂട്ടുമ്പോഴും ദീർഘദൂര സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാതെ സർക്കാർ ഒളിച്ചു കളിക്കുന്നതിന് പിന്നിലും മുതലാളിമാരുടെ ഉന്നത ബന്ധങ്ങൾ കാരണമാണ്. ഇന്നലെ വൈകിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട അറ്റ്ലസ് ട്രാവൽസ് ബസ്സിലെ ടിക്കറ്റ് നിരക്ക് അയ്യായിരം രൂപ. സാധാരണ ദിവസങ്ങളിൽ ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെ ഈടാക്കുന്ന എ സി ബസ് യാത്രയ്ക്കാണ് ഈസ്റ്റർ, വോട്ടെടുപ്പ് എന്നിവ കഴിഞ്ഞുള്ള മടക്കയാത്രാ തിരക്ക് മുതലാക്കാൻ അഞ്ചിരട്ടി നിരക്ക് കൂട്ടിയത്. കോൺട്രാക്ട് കാരേജുകളായ അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് ഓൺലൈനായോ അല്ലാതെയോ ബുക്കിംഗ് എടുക്കാനോ ഓരോ സ്ഥലത്തു നിർത്തി ആളുകളെ കയറ്റാനോ അനുമതിയില്ല. ബസ്സുകൾക്കെതിരെ കർശന നടപടിയെടുക്കാനോ കോടതിയിൽ തെളിവ് നൽകാനോ ഉന്നത ഉദ്യോഗസ്ഥർക്ക് താല്പര്യവുമില്ല. ഇതാണ് തട്ടിപ്പുകൾ അരങ്ങേറാൻ കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. പെർമിറ്റ് ചട്ടങ്ങൾ ലംഘിച്ച നാൽപ്പത്തി അഞ്ച് ബസ്സുകൾക്ക് അയ്യായിരം രൂപ വീതം പിഴ കഴിഞ്ഞ ദിവസവും ചുമത്തി. തിരുവനന്തപുരത്തെ സുരേഷ് കല്ലട ഗ്രൂപ്പിന് ഉൾപ്പെടെ ടിക്കറ്റ് ബുക്കിംഗിന് ഏജൻസികളിൽ നടത്തിയ റെയ്ഡിൽ ഇവ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. എന്നാൽ ഈ ഓഫീസ് ആരും പൂട്ടിച്ചിട്ടില്ല. പകരം ഒരാഴ്ചയ്ക്കുള്ളിൽ ലൈസൻസ് എടുക്കാൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒത്തുകളിയാണെന്ന് വ്യക്തമാണ്. യാത്രക്കാരെ ഒരു സ്ഥലത്ത് നിന്ന് കയറ്റി മറ്റൊരു സ്ഥലത്തെത്തിക്കാനുള്ള കോൺട്രാക്ട് കാരേജ് പെർമിറ്റ് മാത്രമാണ് കല്ലടയുടെ ഉൾപ്പെടെ സ്വകാര്യ ബസ്സുകൾക്കുള്ളത്. എന്നാൽ മുൻകൂർ ടിക്കറ്റ് നൽകി പ്രധാന സ്റ്റോപ്പുകളിൽ നിന്നെല്ലാം ആളെ കയറ്റിയാണ് സർവീസ്. ഇതിനെതിരെയാണ് പിഴ ചുമത്തിയത്. തിരുവനന്തപുരത്ത് പിഴ ഈടാക്കിയ ഇരുപത്തിമൂന്ന് ബസ്സുകളിൽ ആറെണ്ണം സുരേഷ് കല്ലട ഗ്രൂപ്പിന്റെയാണ്. അനധികൃതമായി സാധനങ്ങൾ കടത്തിക്കൊണ്ടുവന്നതിന് നാല് ബസ്സുകൾക്ക് പിഴ ചുമത്തി. ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസികൾ ഒരാഴ്ചയ്ക്കകം ലൈസൻസ് എടുക്കണമെന്ന് ഗതാഗത വകുപ്പ് കമ്മീഷണർ സുധേഷ് കുമാർ നിർദ്ദേശം നൽകി. ഇല്ലാത്തവ പൂട്ടും. ഏജൻസി ഓഫീസുകളിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുമുള്ള സൗകര്യവും നിർബന്ധമാക്കി. അതിനപ്പുറം ഇതൊന്നും ഇല്ലാത്തവർക്കെതിരെ ആരും നടപടിയെടുക്കുന്നില്ല. ഇതോടെ ഓപ്പറേഷൻ നൈറ്റ് റൈഡ് പ്രഹസനമായി മാറുകയാണ്. നടപടിയെടുക്കാതെ ഉടമകളെ ഉപദേശിക്കുന്ന സംവിധാനമായി ഇത് മാറി.
മാസപ്പടി ഉയർത്തുകയെന്ന മോട്ടോർ വാഹന വകുപ്പിലെ കൈക്കൂലിപ്രിയരുടെ മോഹം മാത്രമേ നടക്കാനിടയുള്ളൂ. ഒരു പെർമിറ്റ് ഉപയോഗിച്ച് പല ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധനകൾ. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളുടെയും രേഖകൾ ഹാജരാക്കാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ യാത്രക്കാരെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നതായി പരാതിയുണ്ടായ കല്ലട ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയുടെ ഉടമ സുരേഷ് കല്ലട നേരിട്ട് ഹാജരാകണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. പരാതികളിൽ ഗതാഗത കമ്മീഷണറും പോലീസും അന്വേഷണം നടത്തി മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ജുഡീഷ്യൽ അംഗം പി മോഹൻദാസ് ഉത്തരവിട്ടു. മെയ് ഇരുപത്തി ഒൻപതിന് കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തുന്ന സിറ്റിംഗിൽ ഹാജരാകാനാണ് നിർദ്ദേശം. പോലീസ് അന്വേഷണത്തിന് ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ നിയോഗിക്കണം. കോഴിക്കോട് സ്വദേശി ഡോക്ടർ നൌഷാദ് തെക്കയിൽ സമർപ്പിച്ച പരാതിയിലാണ് നടപടി. അതിനിടെ യാത്രക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് പ്രവർത്തകർ ബംഗളൂരുവിലേക്ക് പോയ കല്ലട ബസ് കായംകുളത്ത് തടഞ്ഞു. ഇന്നലെ രാത്രി ഏഴ് ഇരുപതിന് കായംകുളത്തെ ബുക്കിംഗ് ഓഫീസിനു സമീപം യാത്രക്കാരെ കയറ്റാൻ നിർത്തിയ bus A I Y F പ്രവർത്തകർ തടയുകയായിരുന്നു. അരമണിക്കൂറോളം തടഞ്ഞിട്ട ശേഷം ബസ് വിട്ടയച്ചു. മുനിസിപ്പൽ കൗൺസിലർ ജലീൽ എസ് പെരുമ്പളത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഉണ്ണി ജെ വാര്യത്ത് അധ്യക്ഷത വഹിച്ചു.